നമസ്കാരം. ശനിദോഷം വീണ്ടും ആവർത്തിക്കുകയാണ്. ഉത്രട്ടാതി നക്ഷത്രക്കാർക്കാണ് ഈ ദോഷം കൂടുതലായി ബാധിക്കുന്നത്. ഉത്രട്ടാതി നക്ഷത്രക്കാരുടെ ജന്മരാശിയിൽ തന്നെയാണ് ശനി നിൽക്കുന്നത്. വൻ തടസ്സങ്ങളും പരാജയങ്ങളും നഷ്ടങ്ങളുമാണ് ഇവരുടെ ജീവിതത്തിൽ വന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ നവംബർ മാസം ഇരുപത്തിയെട്ടാം തീയതി മുതൽ ജോലി അവരുടെ ഉണ്ടാകുന്ന ആ ഒരു ശനി ദോഷത്തിൽ ഒരു കുറവുണ്ടായിരുന്നു. അപ്പോൾ ജോലിയിലും മറ്റു കാര്യങ്ങളിലും നേട്ടമുണ്ടായിക്കൊണ്ടിരുന്നു. കാരണം ശനി വക്രത്തിൽ സഞ്ചരിച്ചു കൊണ്ടിരുന്ന കാലഘട്ടം. അപ്പോൾ നേട്ടങ്ങളുണ്ടാകുകയും ജോലിയിൽ ഉയർച്ചയുണ്ടാകുന്നു, ബിസിനസ്സിൽ നേട്ടമുണ്ടാകുന്നു. ആ സമയം മാറുകയാണ്. ഇനി വീണ്ടും പരാജയങ്ങളും നഷ്ടങ്ങളും അപവാദങ്ങളും അപമാനങ്ങളും സഹിച്ച് മുന്നോട്ട് പോകേണ്ട കാലഘട്ടം. ഇഴച്ചിലുകളായിരിക്കും കൂടുതലും കാണുന്നത്. അപ്പോൾ ഇഴച്ചിൽ ജീവിതത്തിൽ വരാൻ സാധ്യതയുണ്ട്. സൂക്ഷിക്കുക. എടുത്തു ചാടി ഒരു കാര്യവും ചെയ്യരുത്, ദേഷ്യപ്പെടരുത്. എന്ത് കാര്യം ചെയ്യുമ്പോഴും വളരെ ആലോചിച്ച് ശ്രദ്ധയോടുകൂടി ചെയ്താൽ മാത്രമേ നമുക്ക് വിജയം കൈവരിക്കുവാൻ സാധിക്കുകയുള്ളൂ. ഒരുപാട് പ്രശ്നങ്ങളും പ്രതിസന്ധികളും നേരിട്ട് മുന്നോട്ട് പോകുന്ന സമയം. ഈ ഒരു സമയത്ത് കൃത്യമായി നിങ്ങളുടെ പരിഹാരം ചെയ്യുക. അയ്യപ്പസ്വാമിക്കോ ശാസ്താവിനോ ശനീശ്വരദേവനോ പരിഹാരം ചെയ്ത് മുന്നോട്ട് പോവുക. ഇങ്ങനെ പരിഹാരം ചെയ്ത് മുന്നോട്ട് പോകുമ്പോൾ നിങ്ങൾക്ക് എന്ത് വെച്ചാലും മാറ്റങ്ങളും നേട്ടങ്ങളും ഉണ്ടാകേണ്ടതാണ്. അങ്ങനെ നേട്ടങ്ങൾ സംഭവിക്കുന്നില്ല, മാറ്റങ്ങൾ ഉണ്ടാകുന്നില്ല എന്നുണ്ടെങ്കിൽ കൃത്യമായി നിങ്ങൾ നിങ്ങളുടെ ജാതകമൊന്ന് പരിശോധിക്കുക. ജാതകം പരിശോധിച്ചതിന് ശേഷം ഇപ്പോഴത്തെ ദശാവകാരം മനസ്സിലാക്കുക, ഗ്രഹങ്ങളുടെ സ്ഥാനം മനസ്സിലാക്കുക. ഇതെല്ലാം ചെയ്ത് അതിൻ്റേതായ പരിഹാരം കൂടി ചെയ്തു കഴിഞ്ഞാൽ നേട്ടങ്ങളും വിജയങ്ങളും കൈവരിക്കുവാൻ സാധിക്കും. അങ്ങനെ വരാ നമ്മൾ ഇത്രയും ചെയ്തിട്ടും നമുക്ക് മാറുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിൻ്റേതായ പരിഹാരങ്ങളും കൂടി, അതായത് ശനിദോഷത്തിൻ്റെ പരിഹാരം ചെയ്യുക, ജാതകം നോക്കിയിട്ട് ജാതക ഫലം എന്തെങ്കിലും ദോഷമുണ്ട് അതിൻ്റെ ഫലവും ചെയ്തു പോവുക, കുടുംബക്ഷേത്രമുണ്ടെങ്കിൽ കുടുംബദേവതയ്ക്കുള്ള പരിഹാരം ചെയ്തു പോവുക. കാരണം ഈ ഒരു സമയത്ത്, ഈ ഒരു ശനിദോഷ സമയത്താണ് കൂടുതലും ആൾക്കാർക്ക് ഓരോ പ്രശ്നങ്ങൾ വരുന്നത്. പലരിടത്തും പലരും പറഞ്ഞു കേട്ടുള്ള കാര്യം തന്നെയായിരിക്കും. ശനിദോഷം, ഏഴര ശനിദോഷമൊക്കെ വന്ന സമയത്തായിരുന്നു വീട് നഷ്ടപ്പെട്ടു, വാഹനം നഷ്ടപ്പെട്ടു, ജോലി നഷ്ടപ്പെട്ടു, വിവാഹ മോചനം നേടേണ്ടി വന്നു, അല്ലെങ്കിൽ ആരോഗ്യപരമായ ബുദ്ധിമുട്ടുണ്ടെന്ന് ഗൾഫിൽ നിന്ന് ജോലി നഷ്ടപ്പെട്ട് തിരിച്ചു വന്നു. ഇതെല്ലാം ശനിദോഷ സമയത്താണ് വന്നു ചേരുന്നത്. അപ്പോൾ അതുപോലെ ദോഷം നമ്മളെ ബാധിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കൃത്യമായിട്ട് നിങ്ങളുടെ സമയവും പരിശോധിച്ച് അതിൻ്റെ പരിഹാരവും ചെയ്യുക. ജാതകഫലം ഫോണിലൂടെ അറിയുന്നതിന് സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്താൽ മാത്രം മതി. കൂടാതെ ഇതുവരെയും എൻ്റെ സുഹൃത്തുക്കൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതിനോടൊപ്പം തന്നെ നിങ്ങളുടെ പേരും നക്ഷത്രവും നിങ്ങൾ ജീവിതത്തിൽ നേരിട്ടുകൊണ്ടിരുന്ന പ്രശ്നങ്ങളും എന്ത് തന്നെയാണെന്ന് കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. എങ്കിൽ എങ്കിൽ മാത്രമേ നമുക്ക് നിങ്ങളുടെ പേരും നക്ഷത്രവും പറഞ്ഞ് നമുക്ക് പ്രാർത്ഥിക്കുവാനോ പൂജ ചെയ്യുവാനോ സാധിക്കുകയുള്ളൂ. കൃത്യമായി നമ്മുടെ ക്ഷേത്രത്തിലെ എല്ലാ മാസവും ഒരു പൂജയും വഴിപാടും ഇങ്ങനെ പ്രാർത്ഥനയും നടന്നു വരികയാണ്. ത്രിമൂർത്തി ദേവി സർവകാര്യസിദ്ധി പൂജ. ഈ പൂജയിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുക. അത് ആ മറ്റാർക്കും വേണ്ടി ചെയ്യുന്നില്ല, പ്രേക്ഷകർക്ക് വേണ്ടി മാത്രം ചെയ്യുന്നില്ല. നമ്മുടെ ഈ കമൻറ്റ് ബോക്സിൽ കാണുന്ന പേര് നക്ഷത്രം അയക്കുന്ന വ്യക്തികൾക്ക് വേണ്ടി മാത്രം ചെയ്യുന്നതാണ്. അപ്പോൾ അവർക്ക് അതിൻ്റേതായ ഒരു നേട്ടം ഉണ്ടാകാൻ വേണ്ടിയാണ് ഒരു പത്ത് ശതമാനം നമ്മുടെ പ്രാർത്ഥന കൊണ്ടും പൂജ കൊണ്ടും നേടുവാൻ സാധിച്ചില്ല, അത് തന്നെയാണ് നമുക്ക് ഏറ്റവും വലിയ സന്തോഷമായി കരുതുന്നത്. അപ്പോൾ നിങ്ങൾ അതിനുവേണ്ടി പേര് നക്ഷത്രം കമൻറ്റ് ബോക്സിലൊന്ന് രേഖപ്പെടുത്തുക. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക തന്നെ ചെയ്യും. അപ്പോൾ ഉത്രട്ടാതി നക്ഷത്രക്കാർക്കാണ് ഈ ഒരു ദോഷം വളരെ കൂടുതലായി ബാധിച്ചിരിക്കുന്നത്. ഉത്രട്ടാതി നക്ഷത്രക്കാർ, നിങ്ങളുടെ ജീവിതത്തിൽ തടസ്സങ്ങളാണ് കൂടുതലും ഉണ്ടാകുന്നത്. മദ്യപാനം ടെൻഡൻസിയുള്ള വ്യക്തികൾ സൂക്ഷിക്കുക, ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്നവർ സൂക്ഷിക്കുക. അത് വർദ്ധിക്കുകയും അത് മുഖാന്തരം ജീവിതത്തിൽ പ്രശ്നമുണ്ടാകുകയും ചെയ്യും. കാര്യതടസ്സങ്ങൾ, പരാജയങ്ങൾ, നഷ്ടങ്ങൾ എന്നിവയെല്ലാം ജീവിതത്തിൽ ഇങ്ങനെ അതിജീവിച്ച് വന്നുകൊണ്ടേയിരിക്കുകയാണ്. അതിനെല്ലാം അതിജീവിച്ച് സന്തോഷകരമായ ജീവിതം മുന്നോട്ട് നയിക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ കൃത്യമായി പരിഹാരം ചെയ്യുക, സൽക്കർമ്മങ്ങൾ ചെയ്യുക, അന്നദാനങ്ങളെല്ലാം നടത്തുക, ക്ഷേത്ര ദർശനം നടത്തുക, ധർമ്മപരമായ രീതിയിൽ ജീവിതം മുന്നോട്ട് നയിക്കുന്നത് വളരെ നല്ലത് തന്നെയായിരിക്കും. അതായത് നമ്മൾ പ്രതീക്ഷിക്കുന്നതിനപ്പുറമുള്ള തടസ്സങ്ങളാണ് വരാനിരിക്കുന്നത്. അപ്പോൾ എല്ലാം പറഞ്ഞ് ഞാൻ പേടിപ്പെടുത്തുന്നില്ല, വിഷമിപ്പിക്കുന്നില്ല. നിങ്ങൾ അതേ ദോഷങ്ങളാണ് കാണുന്നത്. അടുത്ത ഒന്നര വർഷ കാലഘട്ടമാണ് ദോഷം വരാനിരിക്കുന്നത്. ആ ഒരു സമയം വളരെ ശ്രദ്ധാപൂർവം മുന്നോട്ട് പോകുന്നത് നല്ലതായിരിക്കും.